പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കി. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാനിരിക്കുകയാണ്. എട്ട് വർഷത്തെ നീണ്ട നിയമ പോരാട്ടം ഒടുവിൽ സിനിമയേക്കാൾ വെല്ലുന്ന ക്ലൈമാക്സ് ആയിരിക്കുമോ ഇനി ഉണ്ടാവുക എന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും ഞങ്ങളുടെ പ്രതിനിധി ഈ വാർത്താ പ്രേക്ഷകരിലുടനീളം എത്തിക്കും. നമുക്കിപ്പോൾ പോകേണ്ടത് ബീന റാണിയിലേക്കാണ്. അവിടെ ദിലീപിന്റെ വസതിക്ക് മുൻപിൽ നിന്നും ബീന റാണി ചേരുന്നുണ്ട്. ബീന, അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? താരത്തിനെ കാണാൻ സാധിച്ചോ? താരം പുറത്തേക്കിറങ്ങിയോ? എന്തായാലും ഈ വിധി വരാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അറിയേണ്ടത് കാവ്യ മാധവന്റെ പങ്ക് കൂടിയാണ്. കാരണം പ്രോസിക്യൂഷൻ കാവ്യ മാധവനെതിരെ ചില ഗുരുതര ആരോപണങ്ങൾ കൂടി ആ കോടതി മുറിയിൽ ഉന്നയിച്ചിരുന്നു. അതെന്തൊക്കെയാണ് ബീന?
അശ്വതി, അല്പസമയത്തിന് മുൻപ് നടൻ ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വാഹനം പുറത്തേക്ക് പോയിരുന്നു. ആ വാഹനത്തിൽ ദിലീപ് ഉണ്ടാകുമെന്ന ഒരു കണക്കുകൂട്ടലിലാണ് മാധ്യമപ്രവർത്തകർ നിന്നിരുന്നത്. എന്നാൽ അദ്ദേഹം അതിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ ദിലീപ് ഈ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും കരുതുന്നത്. കാരണം പത്തു മണിയോടെ അദ്ദേഹത്തിന് കോടതിയിലെത്തണം. പതിനൊന്ന് മണിക്കാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വിധി പറയുക. ആദ്യഘട്ടത്തിൽ തന്നെ ദിലീപ് സംശയ നിഴലിലായിരുന്നു. ദിലീപിന് ദിലീപ് ഇത്തരത്തിലൊരു ഗൂഢാലോചന ഇതിന് പിറകിൽ നടന്നിട്ടുണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദിലീപിൻ്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ പറഞ്ഞതു മുതൽ ദിലീപ് ഒരു സംശയ നിഴലിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളാണ് നടന്നിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പൾസർ സുനിയെ കോടതിയിൽ ഹാജരാക്കിയ ഒരു വേളയിൽ ഇതിനു പിന്നിൽ ഒരു മാഡം ഉണ്ടെന്ന ഒരു ആരോപണം പൾസർ സുനി ഉന്നയിച്ചിരുന്നു. അതാരാണെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ച വേളയിൽ കാവ്യ മാധവൻ എന്നൊരു മറുപടിയാണ് അന്ന് പൾസർ സുനി നൽകിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ പിന്നീട് അതിന് ഉപോത്ബലകമായ തെളിവുകളൊന്നും തന്നെ പിന്നീട് ലഭിക്കുകയുണ്ടായില്ല. എന്തായാലും ബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം തുടങ്ങിയ തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ജൂൺ അവസാന വാരത്തോടെ ദിലീപിനെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ മൊഴിയെടുക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ദിലീപ് വ്യക്തമാക്കിയിരുന്നത്. പിന്നീട് ജൂലൈ പതിനൊന്നായതോടെ ദിലീപ് അറസ്റ്റിലാവുകയും ഏതാണ്ട് എൺപത്തി അഞ്ച് ദിവസത്തോളം ദിലീപ് ജയിലിൽ തുടരുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇരുന്നൂ ഇരുപത്തിയെട്ട് സാക്ഷികളോളം പിന്നീട് കൂറുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ദിലീപിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അല്ലെങ്കിൽ സഹപ്രവർത്തകരും അടക്കമുള്ളവരാണ് ആ സാക്ഷികളായി എത്തിയത്. ഇതിൽ ഇരുപത്തിയെട്ട് പേർ പിന്നീട് കൂറുമാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ദിലീപിന് ഇതിലുള്ള പങ്ക് കൃത്യമായി വ്യക്തമാകുന്ന ചില തെളിവുകൾ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നതും പിന്നീട് ദിലീപ് ജാമ്യത്തിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായതും. മറ്റൊരു കാര്യം നമ്മൾക്ക് എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലൊരു സംഭവം നടന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് വനിതാ സിനിമാ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയ്ക്ക് ആ രൂപം കൊടുക്കുന്നതും അവർ ആദ്യമായി സജീവമായി ഇടപെടുകയും ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അവരതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചെങ്കിലും ഇത്തരത്തിലൊരു മൂവ്മെൻറ്റ് മലയാള സിനിമയിൽ, കാരണം മലയാള സിനിമ ലോക മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ നിർണായകമായ അല്ലെങ്കിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നു പോയത്. സംഭവ വികാസങ്ങളെല്ലാം തന്നെ മലയാള സിനിമ സിനിമയിലെ വനിതാ പ്രവർത്തകരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും മറ്റും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പിന്നീട് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിക്കുകയും എന്നാൽ അത് വിചാരിച്ച ഫലം കാണാതെ വിഫലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് പതിനൊന്ന് മണിയോടെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആ വിധി പറയുമ്പോൾ Kerala കാത്തിരിക്കുന്ന വിധിയാണോ, അതിജീവിതയ്ക്കൊപ്പമാണോ നിയമം അല്ലെങ്കിൽ നീതി പുലരുക എന്ന കാര്യം.
തീർച്ചയായും ബീന, അത് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കിപ്പോ ജിജീഷിലേക്ക് കൂടി ഒന്ന് പോകേണ്ടിയിരിക്കുന്നു. ജിജീഷ്, എണ്ണി എണ്ണി പറയേണ്ടി വരും. നാദിർഷ, ഇടവേള ബാബു, ഭാമ, സിദ്ദിഖ, അതുപോലെ നിരവധി പേരാണ് ഈ കേസിൽ അവളോടൊപ്പം നിന്നിട്ട് അവസാന നിമിഷം കാലുമാറിയത്, കൂറി കൂറുമാറിയത്. എന്തായാലും ഈ സാക്ഷിമൊഴികൾ അവർ കൂറുമാറിയത് ഈ കേസിനെ എത്രത്തോളം ബാധിക്കും ജിജീഷ്? എന്താണ് താങ്കളുടെ അനുമാനം?
അശ്വതി, നിലവിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ദിലീപുമായി അടുപ്പമുള്ള ആളുകളെല്ലാം തന്നെ അവർ തുടക്കത്തിൽ നൽകിയ മൊഴി അത് കേസിന് അനുകൂലമായ മൊഴികളായിരുന്നു എങ്കിൽ അത് പിന്നീട് മാറ്റി പ്രതിഭാഗത്തിന് അനുകൂലമായ രീതിയിലേക്കാണ് മാറിയത്. എന്നാൽ അത് കേസിനെ ബാധിക്കാൻ പര്യാപ്തമായ വിധം ശക്തമല്ല. കാരണം അതിലുമേറെ കാരണം നേരത്തെ നൽകിയിരിക്കുന്ന മൊഴികളത് അന്വേഷണ സംഘത്തിൻ്റെ കൈവശമുണ്ട്. തുടക്കത്തിൽ കോടതിയിലടക്കം അവർ ആ മൊഴി നൽകുകയും അല്ലെങ്കിൽ ആദ്യത്തിൽ പ്രാഥമികമായി പോലീസിന് നൽകിയ വിവരങ്ങളിലെല്ലാം തന്നെ ഉൾപ്പെടുത്തുകയും ചെയ്തതാണ്. സ്വാഭാവികമായും കോടതിക്ക് ആ കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയും. ഈ ഒരു പ്രതിയുമായുള്ള ഇവരുടെ ബന്ധം, അടുപ്പം എല്ലാം തന്നെയാണ് ഇത്തരത്തിൽ മൊഴിമാറ്റാൻ കാരണമെന്ന ഒരു നിഗമനത്തിൽ സ്വാഭാവികമായും കോടതിക്ക് എത്താൻ കഴിയും എന്നതുകൊണ്ട് തന്നെ ഈ ഒരു മൊഴിമാറ്റം ഏതെങ്കിലും തരത്തിൽ അത് പ്രതിഭാഗത്തിന് അനുകൂലമാകുമെന്ന് ഈ ഒരു ഘട്ടത്തിൽ കരുതാൻ കഴിയില്ല. കാരണം മറുഭാഗത്ത് പ്രതിഭാഗത്തിനെതിരെ പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരിക്കുന്ന തെളിവുകൾ എന്ന് പറയുന്നത് അത് അത്രയധികം വിവരങ്ങൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊണ്ടിമുതലുകളുടെ ശാസ്ത്രീയ പരിശോധന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ അതിജീവിത നൽകിയിരിക്കുന്ന വിശദമായ മൊഴി എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള പാകപ്പിഴകളോ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളോ ബാക്കി വെക്കാത്ത വിധം കൃത്യമായി വിവരങ്ങൾ ധരിപ്പിക്കാൻ, അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴിയായി നൽകാനും കോടതിയിലെല്ലാം തന്നെ നൽകാൻ അതിജീവിതയ്ക്ക് കഴിഞ്ഞു എന്നതുകൊണ്ടുകൂടി ഈ ഒരു കേസ് കൂടുതൽ ബലപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതാനും ആളുകൾ മൊഴി മാറ്റി എന്നത് ഒരു തരത്തിലും കേസിനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെ വിസ്തരിക്കപ്പെട്ടു. അതിനുവേണ്ടി മാത്രം എടുത്തത് നാനൂറ്റി മുപ്പത്തി എട്ട് ദിവസമാണ്. ഇതിനുവേണ്ടി പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് എത്രമാത്രം ശക്തമാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെയാണ്. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകൾ ഹാജരാക്കുന്നു, തൊണ്ടി മുതലുകൾ ഹാജരാക്കുന്നു. നൂറ്റി നാൽപ്പത്തി രണ്ട് തൊണ്ടി മുതലുകൾ അവിടെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് ഈ കേസിൽ ഇത്രയും പ്രധാനപ്പെട്ട വിവരങ്ങൾ, സാക്ഷിമൊഴികൾ, തെളിവുകളെല്ലാം തന്നെ മുന്നോട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കോടതിയുടെ വിശദമായ ഒരു പരിഗണനയ്ക്ക് വരുന്ന ആളുകൾ തന്നെയാണ്. ആ കേസിൽ ആദ്യ അറസ്റ്റുണ്ടായി. അതിൽ മാർട്ടിൻ ആന്റണി, ആദ്യം ഡ്രൈവർ മാർട്ടിൻ ആന്റണിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് ആ ഒരു അറസ്റ്റ് ഉണ്ടായപ്പോൾ തന്നെ ഇയാളുടെ മൊഴി അത് പിന്നീട് ബാക്കി ആളുകളിലേക്ക് എത്താൻ കഴിയുന്ന കൃത്യമായ മൊഴികൾ തന്നെയായിരുന്നു. സംഭവത്തിൻ്റെ ഒരു ഏകദേശ രൂപം അന്ന് തന്നെ ഈ മാർട്ടിൻ ആന്റണിയിലൂടെ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്നു. പിന്നീട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് പൾസർ സുനി അറസ്റ്റിലാകുന്നു. ആ പൾസർ സുനി അറസ്റ്റിലായതോടുകൂടി തന്നെ ദിലീപിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിക്കുന്ന വിവരങ്ങൾ പൾസർ സുനി കൈമാറുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം കോടതിക്ക് മുന്നിൽ എത്തി എന്നത് ഈ ഒരു കേസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വിവിധ വകുപ്പുകൾ ഓരോ
തീർച്ചയായും ജിജീഷ്, അത് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ നടൻ ദിലീപിന് കുരുക്കാകുന്ന ചില തെളിവുകൾ കൂടിയുണ്ട് ജിജീഷ്. അതായത് ഈ ജോർജ് ഏട്ടൻസ് പൂരം എന്ന സിനിമാ ലൊക്കേഷനിൽ ഈ പൾസർ സുനി എത്തിയിരുന്നു. ഒപ്പം മൂന്ന് തവണ, അതായത് ഈ നടിയെ ഉപദ്രവിക്കുന്നതിന് തൊട്ട് മുൻപ് മൂന്ന് തവണ ദിലീപിനെ ഈ പൾസർ സുനി കോൺടാക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ജയിലിലായതിനു ശേഷം പൾസർ സുനി അവിടുത്തെ ഒരു പോലീസുകാരനെ അദ്ദേഹത്തിനെ അദ്ദേഹവുമായി സൗഹൃദത്തിലേർപ്പെടുകയും അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും ദിലീപിലേക്ക് മൂന്ന് തവണ ഫോൺ കോളുകൾ പോയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആ തെളിവുകളൊക്കെ കോടതിയിൽ ഈ അന്വേഷണ സംഘം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദിലീപിനെതിരെ ഞാൻ മനസ്സിലാക്കുന്നത് ഒൻപത് നിർണായക തെളിവുകളുണ്ടെന്നാണ്. അതെന്തൊക്കെയാണ് ജിജീഷ്? അതിലേറ്റവും നിർണായകമായ തെളിവ്, ഒരുപക്ഷെ ദിലീപിന് തിരിച്ചടിയാകാൻ സാധ്യതയുള്ള ആ തെളിവ് അതെന്താണ്?
അശ്വതി പറഞ്ഞതുപോലെ തന്നെ നിരവധി തെളിവുകൾ ഈ ഒരു കാര്യത്തിൽ അത് ഉണ്ട് എങ്കിൽ കൂടി അതിൽ ഏറ്റവും പ്രധാനമാകുന്നത് എന്ന് നമുക്ക് കഴിയാ കരുതാവുന്ന അല്ലെങ്കിൽ കോടതി പരിഗണിച്ചേക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന നിരവധി തെളിവുകളിൽ ഒന്ന് ഈ ഷൂട്ടിംഗ് സെറ്റിൽ പൾസർ സുനി എത്തി എന്നതാണ്. അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ ബോധിപ്പിക്കാൻ പൾസർ സുനിക്കോ പ്രതിയായ ഒൻപതാം പ്രതിയായ ദിലീപിനോ കഴിഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ ദൃശ്യങ്ങളിൽ അവിടെ എടുത്തിരിക്കുന്ന സെൽഫിയുടെ ചില ദൃശ്യങ്ങളിലടക്കം മാറി നിൽക്കുന്ന പൾസർ സുനിയെ കാണാൻ കഴിയും. ഒപ്പം തന്നെയാണ് ജയിലിൽ നിന്ന് വിളിച്ചിരിക്കുന്ന ഈ ഫോൺ കോളുകളുടെ വിവരങ്ങൾ എന്ന് പറയുന്നത്. എന്തിന് ഇത്തരത്തിൽ ബന്ധപ്പെട്ടു, എന്താണ് ആ ഒരു സംഭാഷണം എന്നത് സംബന്ധിച്ച് അത് ദുരീകരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ന്യായമെന്ന് തോന്നാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള മൊഴികൾ നൽകാൻ ഇരുവർക്കും കഴിഞ്ഞിട്ടുമില്ല. പൾസർ സുനിയെ സംബന്ധിച്ചാണെങ്കിലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിനുശേഷവും അല്ലെങ്കിൽ താൻ പിടിക്കപ്പെട്ടതോടുകൂടി തന്നെ സംരക്ഷിക്കണമെന്ന ഒരു ആവശ്യവുമായി ദിലീപിനെ പൾസർ സുനി സമീപിച്ചിരുന്നു എന്ന് വ്യക്തമാക്കാൻ കഴിയുന്ന വിവരങ്ങൾ തന്നെയാണ് ഇത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിരന്തരമായി ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ നടിയെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത പൾസർ സുനി അത്തരമൊരു കൃത്യം നടത്തുന്നതിന് മുമ്പും അതിന് ശേഷവും പലതവണ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് പലപ്പോഴും നേരിട്ട് പൾസർ സുനിക്ക് അതിനെ കഴിയാതെ വരുന്നതും ദിലീപ് ഒഴിഞ്ഞു മാറുകയും എല്ലാം തന്നെ ചെയ്തത്. എങ്കിൽ അതിനു മുമ്പ് ഇരുവരും നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ, അത് തെളിവുകൾ സഹിതം, ദൃശ്യങ്ങൾ സഹിതം, ഫോട്ടോകൾ സഹിതം അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയാണ്. അങ്ങനെ ഈ ഫോൺ കോളുകൾ, ഈ ദൃശ്യങ്ങൾ, അനുബന്ധമായിട്ട് തന്നെയുള്ള ചിത്രങ്ങൾ, അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ ഷൂട്ടിംഗ് സെറ്റിൽ ഉണ്ടായിരുന്ന ആളുകൾ നൽകിയിരിക്കുന്ന പൾസർ സുനിയെ തങ്ങളും കണ്ടിരുന്നു അവിടെ എന്നതും അവിടെ ആ സുനി എത്തേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ അത് അത് വ്യക്തമാക്കുന്ന നിരവധി മൊഴികളുമെല്ലാം തന്നെ ലഭിച്ചു എന്നത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ മൊഴികളെല്ലാം ദിലീപിന് എതിരായി മാറും, ഈ തെളിവുകളെല്ലാം തന്നെ ദിലീപിന് എതിരായി മാറും എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയുക. കോടതി അതിനും അപ്പുറം എന്തെല്ലാം കാര്യങ്ങളാണ് കോടതിയുടെ പരിഗണനയ്ക്ക് വരിക എന്നത് ഏറ്റവും സുപ്രധാനമാണ്. എന്നാൽ ഈ മൊഴിമാറ്റമടക്കമുള്ള വിഷയങ്ങൾ യാതൊരു തരത്തിലും അതിനെ ബാധിക്കാൻ, കേസിനെ ബാധിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങളിൽ പരമാവധി ശിക്ഷ തന്നെ പ്രതികൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ആറ് പ്രതികൾ നേരിട്ട് ഈ കേസിൽ ബന്ധപ്പെടുന്നുണ്ട്. I P C മുന്നൂറ്റി അറുപത്തിയാറ് പ്രകാരമുള്ള തട്ടിക്കൊണ്ട് പോകൽ ഏറ്റവും പ്രധാനമാണ്. ഈ കുറ്റങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കൂട്ട ബലാത്സംഗമാണ്. ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകൽ, പ്രതികൾ തൊണ്ടി മുതൽ ഒളിപ്പിക്കൽ, നഗ്നയാക്കാൻ നിർബന്ധിക്കൽ എന്നിവയ്ക്ക് പുറമെ I T act പ്രകാരമുള്ള കുറ്റങ്ങൾ കൂടി ഈ പ്രതികൾക്ക് എതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തിയാറ് ഡി പ്രകാരമുള്ള കൂട്ട ബലാത്സംഗത്തിന് മാത്രം ഇരുപത് വർഷം കഠിന തടവ് മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് എന്നത് തന്നെയാണ്. അതിൽ ക്രിമിനൽ ഗൂഢാലോചന വൺ ട്വന്റി എ വകുപ്പുണ്ട്. ക്രിമിനൽ ഗൂഢാലോചനയിലെ പങ്കാളിത്തം അത് അതിൻ്റെ അനുബന്ധമായ വകുപ്പാണ് വൺ ട്വന്റി ബി എന്നിവ പ്രകാരം പീഡനത്തിൻ്റെ അതേ ശിക്ഷ തന്നെ, അതായത് ഈ ബലാത്സംഗ കുറ്റത്തിന് ലഭിക്കുന്ന അതേ ശിക്ഷ തന്നെയാണ് അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ക്രിമിനൽ ഗൂഢാലോചന ആസൂത്രണം എന്ന് പറയുന്നത്. അത് ഇതിൽ പ്രധാനമാണ്. അതുപോലെ തന്നെ I P C മുന്നൂറ്റി അറുപത്തി ആറ് പ്രകാരം തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം തടവ് പിഴ ലഭിക്കാം. തെളിവ് നശിപ്പിക്കലിന് അത് ഇരുന്നൂറ്റി ഒന്ന് വകുപ്പ് പ്രകാരം മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ഉള്ളതാണ്. ഈ ഒരു സംഭവത്തിന് ശേഷവും പ്രതികൾ അത്തരം കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിച്ച് ഈ കേസിനെ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാൻ ആ ഘട്ടത്തിൽ പോലും ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആഴം, വ്യാപ്തി അത് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ആ അത്തരം കുറ്റങ്ങൾ കണ്ട കണ്ടെത്തപ്പെടുകയാണെങ്കിൽ വലിയ ശിക്ഷ തന്നെ മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. I P C നൂറ്റി ഒൻപത് പ്രകാരമുള്ള പ്രേരണ കുറ്റത്തിന് ഇതേ രീതിയിലുള്ള രീതിയിലുള്ള ഒരു ശിക്ഷ തന്നെയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. ഒപ്പം തന്നെ ഒപ്പം തന്നെയാണ് നഗ്നയാക്കാൻ നിർബന്ധിക്കൽ I P C മുന്നൂറ്റി അമ്പത്തിനാല് ബി അത് മൂന്ന് മുതൽ ഏഴ് വർഷം വരെ, പരമാവധി ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. ഇതെല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നത് ആണെങ്കിൽ പോലും ഇരുപത് വർഷമെങ്കിലും തടവ് ശിക്ഷ ഇതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ ഗൂഢാലോചനക്കാരൊന്നും തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഇത് കുറ്റങ്ങൾ തെളിയിക്കപ്പെടുകയാണ് എങ്കിൽ വിരളമാണ്. അങ്ങനെ വരികയാണെങ്കിൽ ദിലീപ് അടക്കമുള്ള ആളുകൾക്ക്, ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായ ആളുകൾ കൂടി ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇതിൽ അനുബന്ധമായ മറ്റ് കേസുകളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ സമീപകാലത്തെ മറ്റു കേസുകളെല്ലാം തന്നെ പരിശോധിക്കപ്പെടുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരം കേസുകളിൽ ഈ കുറ്റങ്ങളെല്ലാം തന്നെ സാധാരണ നിലയിൽ കണ്ടെത്താറുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒരുമിച്ച് ശിക്ഷ അനുഭവിക്കാനുള്ള ഒരു ശിക്ഷാവിധികൾ കോടതികളിൽ നിന്ന് ഉണ്ടാകാറുണ്ട് എന്നത് അതിലേറ്റവും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ വാദപ്രതിവാദങ്ങളിൽ കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, കാരണം കഴിഞ്ഞ ദിവസം അവധിയെടുത്ത് പോലും കോടതി ഈ കേസിൻ്റെ പിന്നാലെയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവധി മറ്റ് ദിവസങ്ങളിൽ പ്രവൃത്തി ദിവസം പോലും കോടതി അതിനായി പ്രത്യേകമായി മാറ്റിവെച്ചിരുന്നു എന്നത് കേസിൻ്റെ ഗൗരവം ഏറ്റവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കോടതി ജീവനക്കാരടക്കം അവധി ദിവസങ്ങളിൽ ഇവിടെ വന്നുകൊണ്ടാണ് മറ്റ് കടലാസ് വർക്കുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം തന്നെ പൂർത്തിയാക്കുകയും എല്ലാം ചെയ്തത്. അതുകൊണ്ട് നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് മാത്രമല്ല, പൾസർ സുനിയെ പോലെ ഈ കേസിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് മാത്രമല്ല, അതിന് പ്രേരിപ്പിച്ചുകൊണ്ട് അത്തരമൊരു കുറ്റകൃത്യത്തിലേക്ക് ആ പ്രതികളെ, കൊട്ടേഷൻ സംഘത്തെ എത്തിച്ച ആളുകൾക്കും അതിൻ്റെ പങ്കാളിത്തമുണ്ട് എന്ന് പറയുമ്പോൾ നടൻ ദിലീപ് അടക്കം ഈ ഒരു കാര്യത്തിൽ തെറ്റുകാരനാകാനുള്ള സാധ്യത, കുറ്റക്കാരനാകാനുള്ള സാധ്യത, ശിക്ഷിക്കപ്പെടാനുള്ള ഒരു സാധ്യത അത് വർദ്ധിച്ച രീതിയിൽ തന്നെയാണ് നിലവിലുള്ളത്. അശ്വതി.
തീർച്ചയായും ജിജീഷ്, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് Kerala മറക്കാനിടയില്ല. സിനിമയിലെ സകല താരശോഭയും കെടുത്തിയ ആ ദിനമായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ്. എന്തായാലും അതിജീവിതയുടെ പോരാട്ടത്തിനൊപ്പം അവളുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഒപ്പം അവളുടെ കൂടെ നിന്ന് അവസാനം കാല് മാറിയവരുമുണ്ട്.